Hi hello welcome back to S T fashion. ഇന്ന് നമ്മളൊരു ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ എന്താണ് മുന്നേ കൊണ്ടുവന്നിട്ടുള്ള കോട്ടൺ ത്രീ പീസ് സെറ്റിന്റെ നല്ല അഫോർഡബിൾ റേറ്റിൽ വരുന്ന കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗീവ് അവയ്ക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. കൂടെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഇത്രയും മാത്രം ചെയ്താൽ മതിയാവും ഗിവ് അവേയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട്. മന്ത് എൻഡോടെയാണ് ഗിവ് അവേ നടത്താറുള്ളത്. ഞെറുക്കെടുപ്പിലൂടെയാണ് വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. രണ്ട് വിന്നേഴ്സിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ കളറ്. ഇതാ നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. ഡാർക്ക് ബ്ലൂവും ഒരു വൈറ്റ് പ്രിന്റും കൂടെ ആയിട്ടാണ് വരുന്നത്. ഇതിൽ നമുക്ക് സൈസ് അവൈലബിൾ ആവുന്നത് medium, large, X L, double X L സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി രണ്ട് അടുപ്പിച്ച് വരുന്നുണ്ട്. നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ട് അടുപ്പിച്ച് വരുന്നുണ്ട്. എത്രയാണ് ടോപ്പിന്റെ ഡീറ്റെയിലിംഗ്? സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. അപ്പൊ ഇതിൽ ഈ കാണുന്ന സൈസ് എന്ന് പറയുന്നത് ഡബിൾ എക്സൽ ആണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് അത്യാവശ്യം നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ കളറൊക്കെ നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള കളറാണ്. ഇതിന് മുന്നേ ഒക്കെ കൊണ്ടുവന്നപ്പോൾ ഈ ഒരു കളറൊന്നും നമുക്ക് അവൈലബിൾ അല്ലായിരുന്നു. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. അത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകതയും. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ സ്ലീവിന്റെ അറ്റത്തായിട്ട് ഒരു ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു ലേസ് വർക്ക് വരുന്നുണ്ട് സ്ലീവിന്റെ അറ്റത്തായിട്ട്. നെക്ക് പോർഷനിൽ ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് ഒരു റൗണ്ട് സ്റ്റിച്ചാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ലെങ്തും വിഡ്ത്തും ഞാൻ പറഞ്ഞല്ലോ. ലെങ്ത് വരുന്നത് ഫോർട്ടി ടു അടുപ്പിച്ച് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ വരുന്നുണ്ട്. ഈ സൈസ് കാണുന്നത് ലാർജ് ആണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. നമുക്ക് M to double X L sizes വരെ അവൈലബിൾ ആണ്. ഇതാണ് ബോട്ടം വരുന്നത്, ഇങ്ങനെയാണ് ഇതിന്റെ ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു COTTON മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെയാണ്, നല്ല ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. അപ്പം ഇതാണ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഒരു യെല്ലോയും വൈറ്റും കൂടെ ചേർന്ന് വരുന്ന പ്രിന്റാണ്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ വന്നിട്ടുള്ളത് വൈറ്റിൽ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണേ. അപ്പം M to double X L sizes വരെ നമുക്കിത് അവൈലബിൾ ആവുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, ഒന്ന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഒപ്പം നിങ്ങൾ എന്താണ് പിക്ക് അയക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുക കേട്ടോ. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പം എല്ലാ ഐറ്റംസിൻ്റെയും കാര്യം പറയുന്നത് പോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് വേണമെന്ന ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു രണ്ടോ മൂന്നോ പിക്ക് തന്നെ കൂടെ സെൻഡ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് അവൈലബിൾ അല്ലെങ്കിൽ അടുത്തതെങ്കിലും കാണുവേ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഒനിയൻ പിങ്കിന്റെ ഡാർക്കാണേ വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണേ ഇത്. നമുക്ക് ഒരിക്കലും ഇതിന്റെ ആഷ് കളറിലോ ഏതൊരു കളറിലോ വന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല പെട്ടെന്ന് തന്നെ പോയൊരു പ്രിന്റാണ് കേട്ടോ ഇത്. ഇതാണ് ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഞാൻ കാണിക്കുന്ന മീഡിയം ആണ് സൈസ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങൾ ഗീവ് അവേയിലും പങ്കെടുക്കാൻ നോക്കുക. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് കളറ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതൊക്കെ സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ഒരു ചെറിയൊരു ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണേ. ഇതൊക്കെ നമുക്ക് പുതിയ പുതിയ കളേഴ്സിൽ പുതിയ പുതിയ ചാർട്ടിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേതേലും കളേഴ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. കൂടെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് തന്നെ പോവുക. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ നമ്മൾ ഈ ഒരു ഐറ്റത്തിന് നമ്മൾ ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഹോൾസെയിലായിട്ട് വേണമെന്നുള്ളവർക്കും ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അത് റേറ്റ് മാറ്റമായിരിക്കും, അപ്പം നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. ഹോൾസെയിലായിട്ട് നിങ്ങൾ എടുക്കുമ്പോൾ റേറ്റിൽ വേരിയേഷൻ വരും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്, നല്ലൊരു പ്രിൻ്റാണ്. വൈറ്റിൽ ഒരു ലാവൻഡർ കളറാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ വീഡിയോ കണ്ട ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. നല്ലൊരു COTTON മെറ്റീരിയലാണ് വരുന്നത്. നിങ്ങൾക്കപ്പോൾ ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും കോണ്ടാക്ട് ചെയ്യാവേ. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല വെറൈറ്റി കളേഴ്സിലാണ് കേട്ടോ ഇത്തവണ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇതെല്ലാം M to double X L sizes വരെ നമുക്ക് അവൈലബിൾ ആവുന്നുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പ്രിന്റാണ് കേട്ടോ. ഇപ്പം വന്നിട്ടുള്ള എല്ലാ എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സുമാണ്, നല്ല നല്ല പ്രിന്റുകളുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണേ. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിട്ട് നമുക്ക് വെറും ഒരു മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാവുന്നുള്ളേ. നല്ലൊരു COTTON മെറ്റീരിയലാണ് ഒന്ന്, നല്ലൊരു COTTON മെറ്റീരിയലാണ്. പിന്നീടെന്ന് വെച്ചാൽ നമ്മളെ സ്റ്റിച്ചിങ്ങിൻ്റെ റേറ്റ് പോലും ആവുന്നില്ല. ഇതാ ഇതാണ് കേട്ടോ അടുത്ത കളറ്. നല്ലൊരു എന്താണ് പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ വൈറ്റിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു നല്ല ഭംഗിയുണ്ട് കാണാൻ. ബോട്ടം നോക്കേ, നല്ല സൂപ്പർ കളറല്ലേ അത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ വന്ന വൈറ്റിൽ വന്ന രണ്ട് മൂന്ന് കളേഴ്സ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ പെട്ടെന്ന് നമുക്ക് സോൾഡ് ഔട്ട് ആവുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഹോൾഡ് ചെയ്ത് വെക്കാതെ വേണമെന്നുണ്ടെങ്കിൽ ഐറ്റം പർച്ചേസ് ചെയ്യണം കേട്ടോ പെട്ടെന്ന് തന്നെ. കാരണം ഈ ഐറ്റമൊക്കെ നമുക്ക് പെട്ടെന്ന് പോകുന്ന ഒരു പ്രിന്റാണ് ഇങ്ങനെ വരുന്ന ഒരു പ്രിന്റൊക്കെ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ, നല്ലൊരു അടാറ് കളർ. ഇതാ ഇങ്ങനെ വരുവേ. ഈ കാണുന്ന സൈസ് മീഡിയം ആണ്. നമുക്ക് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെ ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കണ്ട ഉടനെ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് കളർ വന്നിട്ട് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. ഗ്രേ കളറൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്ന കളേഴ്സാണ്. ഇതാ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ബ്ലാക്കും ഒക്കെ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ബ്ലാക്ക് ബ്ലാക്ക് ഒന്നും കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഇതാ ഇപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട് ബ്ലാക്ക്. അപ്പോൾ ബ്ലാക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇപ്പൊ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. കൂടെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യുക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു സ്റ്റാൻഡേർഡ് കളറേ, ഒരു ബ്രിക്ക് ഷെയ്ഡും എന്തൊക്കെയോ രണ്ട് മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇത് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു പ്രിന്റാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഒക്കെ ചേർന്നിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ദുപ്പട്ട കാണാൻ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ എല്ലാം നമുക്ക് M to double X L sizes വരെ അവൈലബിൾ ആവുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് വീണ്ടും ഒരു ബ്ലൂ ഷെയ്ഡാണ്. നേരത്തെ നമ്മൾ കണ്ട ആ ബ്ലൂ അല്ല, രണ്ട് മൂന്ന് ബ്ലൂ ഞാൻ കാണിച്ചു. പക്ഷെ എല്ലാ ബ്ലൂവും എന്താണ് വെവ്വേറെ കളർ ആണ് കേട്ടോ. എല്ലാം ഒരേ കളറല്ലേ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ആ പ്രിന്റുകളൂടെ നോക്കിയിട്ട് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ദാ ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്. അതിന്റെ ബോട്ടവും നല്ല ഭംഗിയുണ്ട്.
ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ കണ്ടോ, നല്ലൊരു പ്രിന്റാണ്. ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ് വരുന്നത്, ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ടു അടുപ്പിച്ച് വരുന്നുണ്ട്. ഫോർട്ടി വൺ ആൻഡ് ഹാഫ് ആണ് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് നമ്മൾ ഇപ്പോൾ ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഞാൻ പറഞ്ഞല്ലോ റേറ്റ് റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഒരുമിച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം എന്താ പറയാ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം നിങ്ങൾ ഗീവ് അവേയിൽ പങ്കെടുക്കുന്ന കാര്യം ആരും മറക്കണ്ട കേട്ടോ. അപ്പം നെക്സ്റ്റ് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും ഞങ്ങൾ വരുന്നതായിരിക്കും. Okay, thank.